ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങുന്നത് പിന്നെ അരിപ്പൊടിയും പൊക്കിപ്പൊടിച്ചുകൊണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ നിറപറയേണ്ട അരിപ്പൊടിയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. നെസ്റ്റോയിൽ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ഡബിൾ ഹോഴ്സിന്റെ ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിന്റെ എല്ലാം പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അജ്മീന്റെ ആയിരുന്നു മേടിക്കാറുണ്ടായിരുന്നത്. അത് പക്ഷേ തപ്പിയിട്ടൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞു, ഇനി നിറപറേണ്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിറപറേന്റെ ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് അത് മേടിച്ചോട്ടോ. അപ്പം വലിയ മാറ്റമൊന്നും തോന്നില്ല, എല്ലാ പൊടികളും എനിക്ക് ഒരുപോലെ തന്നെയാട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിന്ന് കവറ് പൊട്ടിച്ച പാടാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതുപോലെ ഇതിലെടുക്കുന്നത്. ഇനിയിപ്പോൾ അത് ഏതിലെങ്കിലും ബോക്സിൽ ഡബ്ബയിലിട്ട് വെക്കണം. അപ്പം കുറേ പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിന് അന്നേരം എന്തോ പിന്നെ കോർപ്പറേഷൻ വാട്ടർ കുറച്ച് ദിവസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഫിൽറ്ററിൽ നിന്ന് നിറച്ച് നിറച്ച് കുറേ പാത്രത്തിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒറ്റ ദിവസമേ വെള്ളം ഇല്ലാണ്ടിരുന്നല്ലോ, ബാക്കി എല്ലാ ദിവസവും വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നൂൽപുട്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ നൂൽപുട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ മാവ് ഇതുപോലെ ഞാൻ എപ്പോഴും ഞാൻ ഇതുപോലെ കേട്ടോ ആക്കുന്നത്. ചൂടുവെള്ളത്തിൽ കുഴക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും നല്ല തോന്നിയിട്ടുള്ളത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇതാക്കിയിട്ട് ലാസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ട് ആക്കുന്നതാണ് എനിക്ക് സുഖം തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അരിപ്പൊടി മാറ്റമായതുകൊണ്ട് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം പോരാ, കട്ടി കട്ടിയായി നിൽക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെയും കുറച്ച് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇളക്കി നല്ലോണം ഇതാക്കിയിട്ട് അവിടെ തണിഞ്ഞിട്ട് അവിടെ വെക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് തണിഞ്ഞ ശേഷം കേട്ടോ ഞാൻ നല്ലോണം കുഴച്ചെടുക്കുന്നത്. എന്നാൽ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അപ്പം ഞാൻ നെയ്യ് ഒഴിക്കണ്ടെന്ന് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ വെളിച്ചെണ്ണ പാത്രം ഇതൊക്കെ ഇതിന്റെ മുകളിലാട്ടോ ഇപ്പം വെക്കുന്നത്. കാരണം വെക്കാനൊരു കാരണമുണ്ട്. ഇപ്പം ചെറിയ ആൾക്കെല്ലാം ഭയങ്കര വികൃതിയായുണ്ട്. വെളിച്ചെണ്ണയും വെള്ളവും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഏതാ വെള്ളം ഏതാണെന്ന് അറിയാൻ വേണ്ടി പറ്റാത്ത പാകത്തിലാട്ടോ ഇപ്പോൾ വെളിച്ചെണ്ണ കിട്ടുന്നത്. അപ്പോൾ ഈ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണയില്ലേ, നമ്മൾ കാച്ചിയ വെളിച്ചെണ്ണ, ആ കാച്ചിയ വെളിച്ചെണ്ണയാണ് ഇവിടെയെല്ലാം വെക്കുന്നത്. കാരണം അത് അല്ലാണ്ട് കിട്ടുന്നില്ല. കാരണം ഫുള്ള് വെള്ളത്തിൽ കലക്കിയിട്ട് മറച്ച് കളഞ്ഞിട്ട് അങ്ങനെ കുറേ വെളിച്ചെണ്ണ നഷ്ടമായി കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ജനലിന്റെ മുകളിലാണ് ഇപ്പോൾ വെക്കുന്നത്. അതുപോലെ തന്നെ പേസ്റ്റ് ആണെങ്കിൽ പേസ്റ്റ് നമ്മൾ ഒരു മാസം യൂസ് ചെയ്യേണ്ട പേസ്റ്റ് കളഞ്ഞ് പീച്ചി കളഞ്ഞിട്ട് വാഷ് ബേസിലിട്ടിട്ട് അതുകൊണ്ട് കളിക്കലൊക്കെയാണ് പരിപാടി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ. അപ്പോൾ ഓരോ പ്രായം കഴിയുമ്പോഴും ഓരോ കുരുത്തക്കേടാട്ടോ മാറി മാറി വരും അവരെ കുരുത്തക്കേട് എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെ പല സാധനങ്ങളും ഇപ്പം ഇതുപോലെ ജനലിന്റെ മുകളിലൊക്കെ ഞാൻ നിരത്തി വെച്ചിട്ടുള്ളത്. കാരണം അവിടുന്ന് മാത്രം കയറി എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എടുക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഉപ്പ് വരെ താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ കവറിൽ നിന്ന് എടുത്തിട്ട് പോയിട്ട് കഴിക്കുന്നുണ്ടാവും. അങ്ങനത്തെ അവസ്ഥയാണ് എനിക്കിവിടെ. അപ്പം പിന്നെ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും പൊക്കത്തിൽ പൊക്കത്തിൽ ജനലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഇതുപോലെ തട്ടിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുന്നത് ഇപ്പം. അപ്പം ഞാൻ ഇന്ന് ദിയമോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പനീർ ചോറാക്കാമെന്ന് വിചാരിച്ചു. പനീർ റൈസും അതുപോലെ ബട്ടർ പനീറും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ ഇവിടെ ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ അരി ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അതിൽ ഇച്ചിരി നെയ്യ് ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി പനീർ ഞാൻ സാധാരണ പനീർ മേടിച്ച് അതിൽ പകുതി മാത്രം എടുത്തു. കുറച്ച് ഞാൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു, ചോറിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ബട്ടർ പനീറാക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചു കേട്ടോ. പക്ഷേ പെർഫെക്റ്റ് ആയിട്ടുള്ള ബട്ടർ പനീർ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇത് തട്ടിക്കൂട്ടി ബട്ടർ പനീറാട്ടോ. കാരണം ഞാൻ ഫുള്ള്, അതായത് നമ്മൾ സാധാരണ ഫ്രഷ് ക്രീമെല്ലാം ഇതിലേക്ക് ഒഴിക്കും. പക്ഷേ ഞാൻ ഫ്രഷ് ക്രീമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് തട്ടിക്കൂട്ടി ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം മക്കൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ നമുക്കിതുപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ ഒന്നുമില്ല, തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇച്ചിരി ബട്ടർ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബട്ടർ പനീർ ആയതുകൊണ്ട് ഞാൻ ബട്ടർ ഇട്ടിട്ടാണ് ഇത് വഴറ്റുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്ത ശേഷം അതൊന്ന് തണിയാൻ വെച്ചിട്ട് നല്ലോണം മിക്സിയിൽ പേസ്റ്റ് ഫോമിൽ അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് ഞാനെന്താ ഫ്രൈ ചെയ്തിട്ടെടുത്ത കേട്ടോ, പനീർ ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുത്തതാണ്. ഇന്ന് ഞാൻ പാനിലാണ് ഫ്രൈ ചെയ്ത്, കുറച്ച് പനീർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു പാനിൽ ഫ്രൈ ചെയ്യാം, ഓവനിൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴധികം ഞാൻ ഓവനിലാട്ടോ ഫ്രൈ ചെയ്യലും കാര്യമെല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ ആ പാത്രം ഒന്നിങ്ങ് മാറ്റി വെച്ചിട്ടേ ഇതവിടെ ഒഴിവാക്കി വെക്കുക ചെയ്യുന്നത്. കാരണം ഇതിൽ ഇനി റൈസ് ആക്കാൻ വേണ്ടിയിട്ട്, പനീർ റൈസ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഞാൻ എന്താ സാധാരണ നമ്മളെ മറ്റേ എന്താണ് വെജിറ്റബിൾ റൈസെല്ലാം ആക്കുന്ന മാതിരി അല്ല ഫ്രൈഡ് റൈസെല്ലാം ആക്കുന്ന മാതിരി ഫസ്റ്റ് വെളുത്തുള്ളി ബട്ടറിലൊന്ന് വഴറ്റിയെടുക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വെജിറ്റബിളെല്ലാം ആഡ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ബട്ടർ മാത്രമല്ല, ഞാൻ എല്ലാ വെജിറ്റബിളും ആഡ് ചെയ്യുന്നുണ്ട്. ക്യാരറ്റും സവോളയും അതുപോലെ തക്കാളി ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ കുറച്ച് വെജിറ്റബിൾ ഉള്ളതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഉള്ളതെന്ന് വെച്ചാൽ ഇതാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റെല്ലാം വെറുതെ കൊടുത്താൽ അവൾ കഴിക്കൊന്നുമില്ല. പിന്നെ പച്ച മുറിച്ചിട്ട് ഞാൻ വെക്കുന്ന സമയത്ത് അമ്മ ഇത് ഭയങ്കര കട്ടിയാണ്, കഴിക്കാൻ പറ്റുന്നില്ല പറഞ്ഞ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചോപ്പ് ചെയ്ത് ചോറിലിട്ട് കൊടുത്താലേ അതങ്ങ് കഴിച്ചോളും, വേറെ മാറ്റി വെക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. പരമാവധി എല്ലാ വെജിറ്റബിളും ഞാൻ ചോപ്പ് ചെയ്തിട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് റൈസാക്കിയിട്ട് കൊടുത്തു വിടുന്നത്. എന്നാൽ മാറ്റി വെക്കാൻ വേണ്ടി പറ്റില്ല, ഇല്ലെങ്കിൽ ചെറിയ പീസസ് ആകുമ്പോൾ എന്ത് ചെയ്യും, വലിയ വലിയ പീസസ് ആകുമ്പോൾ അത് മാറ്റി വെച്ച് ചോറ് മാത്രം കഴിച്ചിട്ട് വരുന്ന പതിവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ബട്ടർ ഇതുപോലെ എണ്ണയിൽ വെളുത്തുള്ളി വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ചെറിയ ആൾ എഴുന്നേറ്റ് വന്ന് എന്നെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒക്കത്ത് വെച്ചിട്ടാണുള്ളത്. ആ കിടക്കുവാ, പുള്ളിക്കാരത്തിക്ക് ബോധം തെളിഞ്ഞില്ല, അപ്പോൾ കിടക്കുവാന്ന്. അപ്പോൾ ഇച്ചിരി നേരം എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അമ്മേനോട് പറഞ്ഞു അമ്മയൊന്ന് എടുക്കുമെന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ കയ്യിലാക്കിയിട്ടുണ്ട്. പിന്നെ അവളോട് ഞാൻ പറഞ്ഞു പോയി പല്ല് തേച്ചിട്ട് വാ, എന്നാൽ ചായ കുടിക്കുക, അപ്പത്തരാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ പാടെ അവൾക്ക് പിന്നെ അപ്പെല്ലാം കഴിക്കണം, അതുകൊണ്ട് പിന്നെ വേഗം പോയി പല്ലെല്ലാം തേച്ചോളൂ കേട്ടോ. അപ്പം ഇതാ ഞാനതെല്ലാം വഴറ്റി അതുപോലെ ഇപ്പുറം വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി ഞാനിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും അതൊക്കെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലി ഒരു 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 ചെറിയൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി പൊടികൾ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റാം കേട്ടോ. അപ്പോൾ അതെല്ലാം വഴറ്റിക്കഴിഞ്ഞ് അവിടെ എടുത്ത് വെക്കുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇതാ ചോപ്പറിൽ ഫുള്ള് ഞാൻ ഇതും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാബേജും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, സവോള അതെല്ലാം ഒരുമിച്ച് ചോപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെറുതായി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനായാലും ഇതുതന്നെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഓഫീസിലേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഓഫീസിൽ നിന്നായാലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെജിറ്റബിളെല്ലാം തോരനാക്കുന്നതിന് പകരം റൈസിലിട്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ലൊരു റെസിപ്പി കേട്ടോ ഇത്. ഇതുപോലെ ഇപ്പം നമുക്ക് ഇങ്ങനത്തെ റൈസ് വേണമെന്ന് കൂടുതലായിട്ട് താല്പര്യമില്ല കേട്ടോ. എന്നോട് പറയും അമ്മ വെജിറ്റബിൾ റൈസോ അങ്ങനെ എന്തെങ്കിലും റൈസാക്കി തന്നാൽ മതി അമ്മ, ചോറും കറിയും വേണ്ട പറയും. പക്ഷേങ്കിൽ അതുതന്നെയാകുമ്പോൾ അതൊരു ശീലമാവും, ചോറും കറിയും കഴിക്കില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇടയിൽ ചോറും കറി, ഇടയിൽ വെജിറ്റബിൾ റൈസും ബാക്കിയെല്ലാ ദിവസങ്ങളിലും ചോറും കറിയും ആക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കറിക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നല്ലോണം തിളച്ച ശേഷം ഓഫാക്കി വെക്കാം. ഇതുപോലെ ഇത് വെജിറ്റബിൾ ഒന്ന് വഴറ്റിയെടുക്കുന്ന കേട്ടോ. നമ്മൾ ഇതിലേക്ക് സാധാരണ ചില ആൾ ഇത് ഞാൻ മുന്നൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഇത് വേവിച്ച് അതിൽ അരിയിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. പക്ഷെ ഇപ്പം അരി വേറെ വേവിച്ചിട്ട് ഇതുപോലെ വഴറ്റിയിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. ഇതാ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ഇതാട്ടോ പനീറാണ്. അപ്പോൾ പനീർ ഇതിലിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പരമാവധി ചെറിയ ചെറിയ പീസസ് ആക്കും കേട്ടോ. മാക്സിമം അതിലിട്ടിട്ടുണ്ട്. ഇത് പരമാവധി എല്ലാവർക്കും കഴിക്കാമെന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ ഇതുപോലെ ഫുഡ് കൊണ്ട് പോകുമ്പം മോളെ ഇഷ്ടം കൂടി നോക്കും കേട്ടോ. കാരണം നമ്മളെ ഇഷ്ടം മാത്രം അടിച്ചേൽപ്പിച്ച് ഞാനാക്കുന്നത് മാത്രം എന്താണോ അത് നീ സ്കൂളിൽ നിന്ന് കഴിച്ചാൽ മതി എന്നുള്ള രീതിയല്ല. ഇടയിൽ എന്ത് ചെയ്യും, നമ്മൾ അവരെ ഇഷ്ടം കൂടി ഒന്ന് ഞാൻ നോക്കും എന്താ വേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പോൾ അവൾക്ക് ഇങ്ങനത്തെ എല്ലാ താല്പര്യം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇതുപോലെയെല്ലാം ആക്കി കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിനി റൈസ് അതിലേക്ക് ഇട്ടതുപോലെ മുന്നേ പനീറും ഇട്ട് കൊടുത്തു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ റൈസ്. അപ്പം റൈസ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാനവിടെ മാറ്റി വെക്കുക ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുരുമുളക് പൊടിയൊക്കെ ഇടാം. പിന്നെ ഞാൻ സോസൊന്നും ഒഴിക്കുന്നില്ല, കാരണം സോസ് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. അല്ലാതെ തന്നെ എനിക്കിതൊരു നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ സോസൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സോസ് ഒഴിക്കാണ്ട് ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള റൈസാട്ടോ ഞാൻ ആക്കി കൊടുത്തു വിട്ടിട്ടുള്ളത്.
മക്കൾക്കാകുമ്പോഴേ ഇതുപോലെ ഇഷ്ടമില്ല, ഇതുപോലെ എന്തെങ്കിലും ആക്കി കൊടുത്തു വിട്ടാൽ അവർ കഴിച്ചോളും. അപ്പം ഞാനൊന്നെടുത്ത് ലേശം ഒന്ന് ടേസ്റ്റ് നോക്കിയതാട്ടോ, എങ്ങനെയുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ടേസ്റ്റെല്ലാം നോക്കി അതവിടെ മാറ്റി വെച്ചോട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതാക്കാൻ വേണ്ടി നൂൽപുട്ടാക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനി എല്ലാം കൂടി ഇതാ ഈ ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് അവിടെ വേവിക്കാൻ വെച്ചു. ഇനി ഇതാ ചായക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നൂൽപുട്ടിന് ഞാൻ വേറെ കറിയാക്കുന്നില്ല. നമുക്ക് ബട്ടർ പനീർ തന്നെ ആക്കി കൊടുത്താൽ അവൾ കഴിച്ചോളും. അതുകൊണ്ട് പിന്നെ അത് കുഴപ്പമില്ല. ഇനി ഇതാ ബട്ടർ പനീർ ആക്കാൻ വേണ്ടി ഇച്ചിരി ബട്ടർ ഇട്ടിട്ട് ഞാനതിൽ ഇച്ചിരി വെളുത്തുള്ളി ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി വെളുത്തുള്ളി വഴറ്റി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ അരച്ച് വെച്ച ഇതൊക്കെ ഇല്ലേ, ഇത് അത് ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് അരിച്ചെടുത്തിട്ട് എന്താ അത് ഇല്ലെങ്കിൽ ഒരു കട്ട കട്ട പോലെ ഇങ്ങനെ അതിൻ്റെ തൊലിയും എല്ലാം അരഞ്ഞതുണ്ടാവും. അരിച്ചെടുത്താൽ നമുക്ക് നല്ല നൈസ് നല്ല രീതിയിലുള്ള കറി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ഞാനൊന്ന് അരിച്ചെടുത്തു. അപ്പോൾ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് അരിച്ച് നല്ല പെർഫെക്റ്റായിട്ട് അരിച്ച് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ കട്ടി കൂടിയോണ്ടോ എന്താണെന്നറിയില്ല. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് അങ്ങനെ അരിച്ചെടുത്താൽ നല്ലോണം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് തിളക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ട് അപ്പോൾ ഇനി നല്ലോണം തിളച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് ഞാൻ ഇത് നൂൽപുട്ടിനും ഇതന്നെയാണ് കറി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പനീർ എന്താണെന്നറിയില്ല, അത് നമുക്ക് ഭയങ്കര താല്പര്യം കേട്ടോ. പനീർ നല്ല ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ കറി വെച്ചാലും ഫ്രൈ ചെയ്താലും എങ്ങനെ കൊടുത്താലും അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ പനീർ കിട്ടിയാൽ കുറച്ച് നല്ലോണം കഴിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ വിചാരിച്ചു അതാ ഇന്ന് ബട്ടർ പനീർ ആക്കാമെന്ന് വിചാരിച്ച ചായക്ക് കടിക്കെല്ലാം അത് കഴിച്ചോളും. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇന്ന് ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ഇച്ചിരി പിന്നെ ഗരം മസാലയും അതുപോലെ ഇച്ചിരി കുരുമുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇച്ചിരി മധുരമുള്ളത്. പിന്നെ നേരത്തെ വെച്ച പനീർ, മാറ്റി വെച്ച പനീർ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇതങ്ങ് നല്ലോണം തിളച്ച ശേഷം മാറ്റി വെക്കാം കേട്ടോ. അപ്പം അങ്ങനെ ബട്ടർ പനീർ റെഡിയായി. ഇതാണ് തട്ടിക്കൂട്ട് ബട്ടർ പനീർ. നമ്മൾ പിന്നെ കസൂരി മെത്തിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇങ്ങനെയും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ്, ദിയമ്മക്കും ഇഷ്ടമാണ്. അപ്പം പിന്നെ ഇതാണ് തട്ടിക്കൂട്ടി ബട്ടർ പനീർ എന്ന് പറയുന്നത്. അതങ്ങോട്ട് റെഡിയായി. ഇനിയിപ്പോൾ ഇതാ ആവിക്ക് വെച്ചതെല്ലാം ഒന്ന് ഓഫാക്കിയിട്ട് അതൊന്ന് വേഗം എടുത്ത് പാത്രത്തിലാക്കി വെക്കണം. അതാണ് ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പം നൂൽപുട്ടായതുകൊണ്ട് ഇതുപോലെ നമ്മൾ ഇഡ്ഡലി ആക്കുന്ന പോലെ തന്നെയല്ലേ ആക്കുന്നത്. അപ്പം ഇതുപോലെ അങ്ങ് എടുത്തതാക്കണം. ഞാൻ കുറച്ചായി ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത്, നൂൽപുട്ടിൻ്റെ തന്നെ പാത്രം ഉണ്ടല്ലോ നമ്മളിതാക്കുന്നത്, അതൊന്ന് മേടിക്കണം എന്ന് വെച്ചിട്ട് മീഷോയിൽ ഞാൻ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് മേടിക്കണം. പിന്നെ ഈ ഇഡ്ഡലി പാത്രമാണെങ്കിലും എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ അപ്പം അറ്റ് എ ടൈമിൽ കുറേ ഇഡ്ഡലി ആക്കാൻ വേണ്ടി പറ്റും. പക്ഷേ എന്താണെന്നറിയില്ല, താഴത്തതിൽ വെക്കാൻ പറ്റില്ല, വെള്ളം കയറും. പിന്നെ അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ആവി വെള്ളം എല്ലാത്തിനും വീണിട്ട് ചുറ്റും ആ വെള്ളപ്പറ്റുണ്ടാവും ഇഡ്ഡലിക്ക്. അതൊരു ഭയങ്കര പ്രശ്നമായിരുന്നു ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ. അപ്പോൾ ദിയമോൾ പറഞ്ഞു എനിക്കായി തന്നോ തരുവാമേന്ന് ചോദിച്ചാൽ അങ്ങനെ അവൾക്ക് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ദിയമോളെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ ഇതാ ലഞ്ച് ബോക്സ് റെഡിയാക്കുക. ലഞ്ച് ബോക്സിൽ ഇതാ പനീർ റൈസ് കേട്ടോ. ഇതുപോലെയാണ് പനീർ റൈസ് ഉള്ളത്. പനീർ റൈസ് ഇട്ട് കൊടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ പനീറിൻ്റെ കറിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. വേറെ ഒന്നും ഞാൻ വെച്ച് കൊടുക്കുന്നില്ല. പിന്നെ സ്നാക്സ് ആയിട്ട് അവൾക്ക് ബ്രെഡിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് സ്പ്രെഡാട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഇതന്നെ അരിപ്പൊടി വാങ്ങാൻ പോയാലും എന്നെക്കൊണ്ട് അവിടെ നിന്ന് മേടിപ്പിച്ചതായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് സ്പ്രെഡും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.